Daivamanushyante snehageetha അദ്ധ്യായം 16. മേരി സക്കറിയാസിൻ്റെ ഭവനത്തിലെത്തുന്നു. മേരി പർവ്വത ശിഖരങ്ങളും അരുവികളുമുള്ള മനോഹരമായ ഹീബ്രോണിലെത്തുന്നു. സക്കറിയാസിൻ്റെ വീടിൻ്റെ മുന്നിൽ കഴുതപ്പുറത്ത് നിന്നിറങ്ങുന്നു. വീടിന് മതിലും പടിവാതിലുമുണ്ട്. മതിലിൻ്റെ മുകളിൽ റോസാ ചെടികൾ പടർന്നു കിടക്കുന്നു. ഒരു കയറിൽ പിടിച്ചു വലിക്കുമ്പോൾ ലോഹത്തകിടിൽ കൂട്ടിയിടിച്ച മണിയുടേതുപോലുള്ള ശബ്ദമുണ്ടാകുന്നു. തോട്ടക്കാരനാണെന്ന് തോന്നുന്നു. ഓടി വന്ന് ഗേറ്റ് തുറന്നു. ഒരു സ്ത്രീ വീടിൻ്റെ ഒരു വശത്തുള്ള ഗോവണിപ്പടികളുടെ മുകളിൽ പ്രത്യക്ഷയാകുന്നു. അവളുടെ മുഖം ചുളിവുള്ളതും മുടി നരച്ചതുമാണ്. അവൾ ഗർഭിണിയാണെന്നുള്ളത് വളരെ പ്രകടമാണ്. മേരിയെ മനസ്സിലായപ്പോൾ അത്ഭുതത്തോടെ ഓ എന്ന് പറഞ്ഞ് വേഗമിറങ്ങി വരുന്നു. മേരി ഓടി ഗോവണിയുടെ ചുവട്ടിലെത്തുന്നു. മേരി എലിസബത്തിനെ ആശ്ലേഷിക്കുന്നു. എലിസബത്ത് സന്തോഷാധിക്യത്താൽ കരയുന്നു. ഒരു നിമിഷത്തേക്ക് അങ്ങനെ നിന്ന ശേഷം എലിസബത്ത് മേരിയിൽ നിന്ന് വിട്ടുനിന്നു. ഹാ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സ്വന്തം കരങ്ങൾ അവളുടെ വികസിച്ചു വലുതായ ഉദരത്തിന്മേൽ വയ്ക്കുന്നു. അവൾ മുഖം കുനിച്ചു നിൽക്കുകയും വിളറുകയും ആടിച്ചരിഞ്ഞ് വീഴാൻ തുടങ്ങുകയും ചെയ്യുന്നു. മേരിയും വേലക്കാരിയും ചേർന്ന് അവളെ വീഴാതെ താങ്ങുകയാണ്. എന്നാൽ ഒരു നിമിഷ നേരത്തേക്ക് ചിന്തകളെ ഏകാഗ്രമാക്കി മുഖമുയർത്തി നോക്കുന്നു. മുഖം വളരെ പ്രകാശമാനമായി. പ്രായം വളരെ കുറഞ്ഞതുപോലെയാണിപ്പോൾ. ഒരു ദൈവദൂതനെ കണ്ടാലെന്ന പോലെയുള്ള വണക്കത്തോടുകൂടി മേരിയെ നോക്കുന്നു. വളരെ താഴ്ന്നു വണങ്ങിക്കൊണ്ട് അവൾ പറയുന്നു, നീ എല്ലാ സ്ത്രീകളിലും വെച്ച് അനുഗ്രഹീതയാണ്. നിന്റെ ഉദരത്തിൻ്റെ ഫലം അനുഗ്രഹീതമാകുന്നു. അവൾ കൃത്യമായി രണ്ട് വാക്യങ്ങളായിട്ടാണ് അത് പറയുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ നിന്റെ ദാസിയായ എൻ്റെ പക്കൽ വരാൻ എനിക്ക് എന്ത് അർഹതയാണുള്ളത്? നിന്റെ സ്വരം കേട്ട സമയത്ത് ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. നിന്നെ ഞാൻ ആലിംഗനം ചെയ്തപ്പോൾ കർത്താവിൻ്റെ അരൂപി ആഴമേറിയ സത്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു. നീ ഭാഗ്യവതിയാണ്, കാരണം പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞവയും കർത്താവ് നിന്നോട് അറിയിച്ചവയും നിന്റെ വിശ്വാസത്താൽ നീ നിറവേറ്റും. നീ ഭാഗ്യവതിയാണ്, കാരണം യാക്കോബിൻ്റെ ഭവനത്തിന് നീ രക്ഷ കൊണ്ടുവന്നിരിക്കുന്നു. എൻ്റെ ശിശുവിന് നീ വിശുദ്ധി കൊണ്ടുവന്നിരിക്കുന്നു. ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ അവൻ എൻ്റെ ഉദരത്തിൽ തുള്ളിച്ചാടുന്നു. എന്തെന്നാൽ പാപത്തിൻ്റെ ഭാരത്തിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരിക്കുന്നു. രക്ഷകൻ്റെ മുൻഗാമിയാകുവാൻ അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മേരിയുടെ കണ്ണുകളിൽ നിന്ന് തിളങ്ങുന്ന മുത്തുമണികൾ പോലെ രണ്ട് തുള്ളി കണ്ണീർ പുഞ്ചിരിക്കുന്ന അധരങ്ങളിലേക്ക് വീഴുന്നു. മുഖവും കൈകളും സ്വർഗത്തിലേക്ക് ഉയർത്തി അവൾ വിളിച്ചു പറയുന്നു, എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ മഹത്വത്തെ ഏറ്റുപറയുന്നു. അവസാനത്തെ ഭാഗം വരുമ്പോൾ മുട്ടുകുത്തി താണു വണങ്ങി ദൈവത്തെ ആരാധിക്കുന്നു. സക്കറിയാസ് വരുന്നത് കണ്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന മേരിയുടെ തോളിൽ എലിസബത്ത് തൊടുന്നു.
എൻ്റെ സക്കറിയാസ് ഊമനാണ്. അവൻ വിശ്വസിക്കാതിരുന്നതിനാൽ ദൈവം അവനെ ശിക്ഷിച്ചു. എന്നാൽ കൃപാവരപൂരിതയായി നീ ഇവിടെ വന്നതുകൊണ്ട് ദൈവം അദ്ദേഹത്തോട് ക്ഷമിക്കും. മേരി എഴുന്നേറ്റ് സക്കറിയാസിനെ അഭിവാദനം ചെയ്യാൻ പോകുന്നു. അവൻ്റെ മുൻപിൽ അവൾ നിലം പറ്റെ താണ് അവൻ്റെ വെള്ളവസ്ത്രത്തിൻ്റെ അഗ്രം ചുംബിക്കുന്നു. സക്കറിയാസ് ആംഗ്യങ്ങൾ കൊണ്ട് മേരിക്ക് സ്വാഗതമരുളുന്നു. മുകളിലത്തെ നിലയിലേക്ക് മൂന്ന് പേരും കയറുന്നു. വളരെ വിശാലമായ ഭംഗിയായി അലങ്കരിക്കപ്പെട്ട മുറിയിൽ മേരിയെ ഇരുത്തിയ ശേഷം ചൂടുള്ള പാലും ചെറിയ തേൻ കേക്കുകളും അവൾക്ക് കൊടുക്കുന്നു. എലിസബത്ത് വേലക്കാരികളെ വിളിച്ച് മേരിക്ക് താമസിക്കുവാനുള്ള മുറി ഒരുക്കുന്നതിനും മേരിയുടെ പെട്ടി എടുത്തു വയ്ക്കുന്നതിനും മറ്റു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഈ സമയത്ത് മേരി സക്കറിയാസിൻ്റെ ചോദ്യങ്ങൾക്ക് മെഴുകുപലകയിൽ നാരായം കൊണ്ട് എഴുതി ചോദിക്കുന്നവയ്ക്ക് ഉത്തരം കൊടുക്കുന്നു. ജോസഫിനെക്കുറിച്ചും അവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ചോദിക്കുന്നു. എലിസബത്ത് അടുത്തു വന്ന് സക്കറിയാസിൻ്റെ തോളിൽ സ്നേഹത്തോടെ കൈവച്ചുകൊണ്ട് പറയുന്നു, മേരിയും ഒരമ്മയായിരിക്കുന്നു, അവളോടൊത്ത് സന്തോഷിക്കുക. മേരി എലിസബത്തിനെ നോക്കുന്നു. വേറൊന്നും പറയേണ്ടതില്ലെന്ന് എലിസബത്ത് മനസ്സിലാക്കുന്നു.